വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് അൻപതാം വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി. വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
പേരുടെ പൂർണ്ണമായിട്ടുള്ള ചുമതല ഓരോ കമ്മിറ്റികൾക്കും ഉണ്ടാവും. ഈ പുതിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആദ്യം കൂടുന്ന കമ്മിറ്റിയിൽ തന്നെ മെമ്പർമാരുടെ കൃത്യമായ ലിസ്റ്റ് അവതരിപ്പിച്ച് ഓരോ പ്രദേശത്തിന്റെയും സവിശേഷത അനുസരിച്ച് ഓരോ കമ്മിറ്റി അംഗങ്ങൾക്കും കൃത്യമായിട്ട് പതിനാറ് പേര് വെച്ചങ്ങോട്ട് കൊടുത്തോളാം. സംഭവം മനസ്സിലായോ? ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇതിനകത്ത് തീരുമാനമെടുക്കുന്നതും നടപ്പിലാക്കിക്കുന്നതും ഇവിടെ ഇരിക്കുന്ന ആളുകളല്ല, നിങ്ങളാണ് നടപ്പിലാക്കുന്നത്. കാരണം നമ്മളൊരു സംഗതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സൂക്ഷ്മമായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ള വലിയ കരുതൽ നിങ്ങളുടെ ഭാഗത്തുണ്ടാവും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പുതിയൊരു കാലഘട്ടം, വല്ലാത്ത രീതിയിൽ നമുക്ക് ബന്ധങ്ങളുള്ള കാലഘട്ടം, സൗഹൃദങ്ങളുള്ള കാലഘട്ടം, ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഉള്ള കാലഘട്ടം. ഞാൻ പറഞ്ഞത് സമ്മതിച്ചോ അല്ലേ? പഴയ കാലത്തേക്കാൾ കൂടുതൽ ഇക്ബാൽ സാഹിബ് രണ്ട് തലമുറ കണ്ടിട്ടുള്ളതല്ലേ? പഴയ കാലത്തേക്കാൾ കൂടുതൽ ആളുകളെ നമുക്കറിയാലോ, ഫ്രണ്ട്സ് ഉണ്ടല്ലോ. രാവിലെ എത്ര പേർക്ക് ഗുഡ് മോർണിംഗ് അയക്കും? യൂത്ത് വിങ്ങിനോട് ചോദിക്കട്ടെ. എന്നാലും ഒരു പത്തിരഞ്ചാളിലൊക്കെ ചുരുങ്ങിയത് ആള് അയക്കുമല്ലോ. ഞാൻ അയക്കാറുണ്ട്. ഈ പൗത്രേട്ടൻ ഗ്രൂപ്പായിട്ട് ഇരുന്നൂറ്റമ്പത് ആൾക്ക് ഒരേ സമയം ഗുഡ് മോർണിംഗ് പോണ മെസ്സേജ് ഞാൻ വിചാരിക്കും പൗത്രേട്ടൻ പാവം അയച്ചതല്ലേ, ഞാൻ മറുപടി പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, റിക്വസ്റ്റ് അല്ല, ഞാൻ മറുപടി അയക്കും. പിന്നീട് മനസ്സിലാക്കി ഗ്രൂപ്പ് മെസ്സേജ് അയക്കും ഇരുന്നൂറ്റമ്പത് ആൾക്ക് ആരൊക്കെ മൂപ്പരാൾക്ക് കുറെ ആൾക്ക് അയക്കും.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Unit president P M Rafeeq അധ്യക്ഷത വഹിച്ചു. Treasurer Abdul Rahim, general secretary N S Sadan, vice president M V Das, secretary Anwar, youth wing president Hashim, secretary N R Saleesh, treasurer Shibad, vice president M B Mubarak, K R Sathyan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഭദ്രം പ്ലസ് കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട മെമ്പറുടെ ആശ്രിതർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കും മറ്റൊരു മെമ്പർക്ക് ചികിത്സാ സഹായമായി മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കും കൈമാറി. മൂന്ന് പീടിക ബീച്ച് റോഡ് അടിപ്പാത നേടിയെടുക്കാൻ വേണ്ടി പ്രയത്നിച്ച ബീച്ച് റോഡ് സംരക്ഷണ സമിതി ജനറൽ കൺവീനർ പി എം റഫീഖിനെ ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി എം കെ മുഹമ്മദ് ഇക്ബാലിനെ പ്രസിഡന്റായും എം ബി മുബാറക്കിനെ സെക്രട്ടറിയായും കമറുൽ ഹക്കിനെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു.